നിങ്ങൾ എത്ര പേർ ഷെയറിൽ നിക്ഷേപിച്ചിട്ടുണ്ടോ? വളരെ കുറച്ച് ആളുകൾ മാത്രം അല്ലേ? അതിൽ തന്നെ ഭൂരിഭാഗം ആളുകളും ഷെയറിൽ നിക്ഷേപിച്ചിട്ട് പണം നഷ്ടപ്പെടുത്തിയവരായിരിക്കും. എന്നാലോ ഷെയറിൽ നിക്ഷേപിച്ചാൽ നല്ല ലാഭം കിട്ടുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം താനും. പക്ഷേ എന്തുകൊണ്ടായിരിക്കും നമ്മൾ നിക്ഷേപിച്ചിട്ട് ലാഭം കിട്ടാത്തത്? അതിനുത്തരം എന്തിൽ നിക്ഷേപിക്കണം, ഏത് സമയത്ത് ഏതിലേക്ക് സ്വിച്ച് ചെയ്യണം, ഇതൊന്നും നമുക്കറിയില്ല എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെ എല്ലാം അറിയാവുന്ന ഒരാളെ നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ ഷെയറിൽ നിന്നും നല്ലൊരു വരുമാനം നമുക്ക് ഉണ്ടാക്കാമായിരുന്നു അല്ലേ? പക്ഷെ അപ്പോഴും ഒരു പേടിയുണ്ട് നമുക്ക്, എന്ത് വിശ്വസിച്ച് നമ്മുടെ പണം നമ്മൾ അവനെ ഏൽപ്പിക്കും? എന്നാൽ അതിനെല്ലാമുള്ള ഉത്തരമാണ് ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള നിക്ഷേപങ്ങൾ. അതും ഇന്ത്യക്കാരുടെ വിശ്വസ്ത ബ്രാൻഡായിട്ടുള്ള ടാറ്റ എന്ന ബ്രാൻഡിൽ നിന്നാകുമ്പോൾ വിശ്വാസം കുറച്ചുകൂടി കൂടും. കാരണം ഓർമ്മ വെച്ച നാൾ മുതൽ നമ്മൾ കേൾക്കുന്നതാണ് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നിർമ്മിക്കുന്ന ടാറ്റ എന്ന ബ്രാൻഡിനെ കുറിച്ച്. ടാറ്റയ്ക്ക് കീഴിലുള്ള ടാറ്റ AIA ലൈഫിൻ്റെ മൾട്ടി ക്യാപ്പ് ഓപ്പർച്യൂണിറ്റീസ് ഫണ്ട് എന്ന NFOയിൽ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്തരത്തിൽ മാർക്കറ്റിൽ നിന്ന് നല്ലൊരു ലാഭം കിട്ടുകയും ചെയ്യും. ഒപ്പം നമുക്ക് ക്യാപിറ്റൽ ഗ്യാരണ്ടീഡായിട്ട് നിക്ഷേപിക്കാമെന്ന് മാത്രമല്ല, നിക്ഷേപകനെങ്ങാനും മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ കുടുംബത്തിന് പ്രതിമാസ വരുമാനാനുകൂല്യം പോലെ ഒട്ടേറെ ബെനിഫിറ്റും കൂടിയുണ്ട്. ഇന്ത്യയുടെ GDP നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഉയർന്നിരിക്കുന്നതുകൊണ്ടും പിന്നെ നമ്മുടെ വിപണി എന്ന് പറയുന്നത് മറ്റു രാജ്യങ്ങളെക്കാൾ ശാന്തമായിട്ടുള്ള വിപണി ആയതുകൊണ്ടും ഭാവിയിൽ നല്ലൊരു റിട്ടേൺ തന്നെ പ്രതീക്ഷിക്കാവുന്ന മാർക്കറ്റ് ലിങ്ക്ഡ് ആയിട്ടുള്ള ഈ ഒരു NFOയിൽ ഈ വരുന്ന ഡിസംബർ 31 വരെ നിങ്ങൾക്ക് നിക്ഷേപിക്കാം. അപ്പോൾ അതിനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ കാണിക്കുന്ന QR code ഒന്ന് സ്കാൻ ചെയ്താൽ മതി. മാസം തോറും എത്ര തുകയും നിങ്ങളുടെ കഴിവിനനുസരിച്ചിട്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾ വർഷത്തിൽ 2.5 ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും അതിൽ നിന്നും കിട്ടുന്ന ലാഭത്തിന് യാതൊരു വിധത്തിലുള്ള ടാക്സും അടയ്ക്കേണ്ടി വരില്ല. ഇവിടെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം മാർക്കറ്റ് ഹൈ ആയിരിക്കുമ്പോൾ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഇൻവെസ്റ്റ് ചെയ്യും. പിന്നെ മാർക്കറ്റ് വീക്കായിരിക്കുന്ന സമയത്ത് റിസ്ക് കുറക്കുന്നതിനായിട്ട് ലാർജ് ക്യാപ്പിലും ഡെപ്റ്റിലും ഇൻവെസ്റ്റ് ചെയ്യും. ഇതൊന്നും നമ്മൾ ചെയ്യേണ്ട, എല്ലാം ഫണ്ട് മാനേജർമാർ തന്നെ ചെയ്തോളും. അങ്ങനെ പരമാവധി റിസ്ക് കുറച്ചിട്ട് നല്ലൊരു ലാഭം പ്രതീക്ഷിക്കാവുന്ന നിക്ഷേപാവസരമാണിത്. ഇനി ടാറ്റയുടെ മുൻകാല ഫണ്ടുകളുടെ പെർഫോമൻസ് നോക്കിയാൽ 2022 ഇവർ പുറത്തിറക്കിയ എമർജിംഗ് ഓപ്പർച്യൂണിറ്റീസ് ഫണ്ട് അത് ഇതുവരേക്കും 26.2% CAGR return നൽകിയിട്ടുണ്ട്. 2015 ഇവർ പുറത്തിറക്കിയ മൾട്ടി ക്യാപ് ഫണ്ട് കഴിഞ്ഞ 5-7 വർഷങ്ങളിലായിട്ട് 29%-വും 23.3% CAGR return നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ വർഷം, അതായത് 2025 മാർച്ചിൽ പുറത്തിറക്കിയ ടാക്സ് ബൊണാൻസ കൺസംപ്ഷൻ ഫണ്ട് ഇതുവരേക്കും 16.3% CAGR return നൽകിയിട്ടുണ്ട്. അങ്ങനെ മുൻകാലങ്ങളിൽ ടാറ്റ AIA life പുറത്തിറക്കിയ ഫണ്ടുകൾ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ കൂടാതെ ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ട്രിപ്പിൾ ബെനിഫിറ്റ് ഉള്ള ഒരു പ്ലാൻ കൂടിയാണ്. അതായത് ഇവിടെ കൃത്യമായിട്ട് പ്രീമിയം അടച്ചുകൊണ്ടിരിക്കുന്ന നിക്ഷേപകനെങ്ങാനും മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ മാസം തോറും അടക്കുന്ന പ്രീമിയത്തിൻ്റെ 120 മടങ്ങ് അയാൾക്ക് ലൈഫ് കവർ ഉണ്ട്. ആ ഒരു കവറേജ് തുക അവിടെ നോമിനിക്ക് ലഭിക്കും. പിന്നെ അതിനുശേഷമുള്ള പ്രീമിയം എല്ലാം ഈ നിക്ഷേപകന് പകരം കമ്പനി തന്നെ ആയിരിക്കും അടയ്ക്കുക. എന്നിട്ട് ആ ഒരു മെച്യൂരിറ്റി ടൈമിൽ ആ ഒരു മെച്യൂരിറ്റി തുക കമ്പനി നോമിനിക്ക് കൈമാറും. ഇതും കൂടാതെ ആ ഒരു കുടുംബത്തിന് മാസാമാസം അയാളുടെ ലൈഫ് കവറിൻ്റെ 1% വരുന്ന തുക ഏറ്റവും ചുരുങ്ങിയത് 3 വർഷത്തേക്കും പരമാവധി 10 വർഷത്തേക്കും തുടർച്ചയായിട്ട് ലഭിക്കും.
ഇവിടെ ഒരു നിക്ഷേപകൻ മരണപ്പെടുമ്പോൾ ആ ഒരു കുടുംബത്തിൻ്റെ വരുമാനം കൂടിയാണ് അവിടെ മുടങ്ങുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആ ഒരു ഫീച്ചേഴ്സ് കൊണ്ട് ആ ഒരു കുടുംബത്തിന് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവായി കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സ് മറ്റേതെങ്കിലും നിക്ഷേപ പദ്ധതിയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പിന്നെ ഈ ഒരു NFOയിൽ പ്രവാസികൾക്കൊക്കെ നിക്ഷേപിക്കാം. മാസം ഒരു 18,000 എന്ന രീതിയിലൊക്കെ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ 2 കോടിയുടെ ഒരു റിട്ടേൺ സാധ്യത കൂടെ പറയുന്നുണ്ട്. അപ്പം മറക്കണ്ട, ഈ ഒരു NFOയുടെ അവസാന തീയതി എന്ന് പറയുന്നത് ഡിസംബർ 31 അതായത് ഇനി 5 ദിവസം കൂടി. പിന്നെ മറ്റൊരു കാര്യം കൂടി ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്, അതായത് ഇതിന് 5 വർഷം ലോക്കിംഗ് പീരീഡ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്രയും കാലം നമുക്ക് തുടർച്ചയായിട്ട് നിക്ഷേപിക്കാൻ പറ്റുന്നൊരു തുക മാത്രം നിങ്ങളിവിടെ സെലക്ട് ചെയ്യുക. പിന്നെ ഞാനിവിടെ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ ഇവിടെ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ടും അല്ലാതെയും നിക്ഷേപിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ തന്നിരിക്കുന്ന ലിങ്കിലൂടെ അല്ലെങ്കിൽ ഇവിടെ കാണിക്കുന്ന QR code scan ചെയ്താൽ നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് അറിയാൻ സാധിക്കും. മലയാളത്തിലുള്ള കസ്റ്റമർ കെയർ ലഭ്യമാണ്. ആവശ്യമെങ്കിൽ അവരുടെ സ്റ്റാഫ് ഡയറക്റ്റായിട്ട് നിങ്ങളുടെ വീട്ടിൽ വന്ന് ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരുകയും ചെയ്യും. അപ്പോൾ എന്തായാലും സമയം കിട്ടുമ്പോൾ ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയേക്ക്.